pension ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ ജൂലൈ 25 വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ pension തുകയായ 1600 രൂപയുടെ വിതരണം നടക്കുമെന്നാണ് ധനവകുപ്പ് അറിയിച്ചിരുന്നത്. എങ്കിൽ പോലും തിങ്കളാഴ്ച വരെ പൂർണ്ണതോതിൽ വിതരണം നടത്തുവാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. 62 ലക്ഷം പേർക്കാണ് 1600 രൂപ വീതം pension വിതരണം പ്രഖ്യാപിച്ചത്. കൂടാതെ പെൻഷനിൽ കേന്ദ്രവിഹിതമായി 200, 300, 500 എന്നിങ്ങനെ വിഹിതമുള്ളവർക്കുള്ള കേന്ദ്രവിഹിതവും സംസ്ഥാനം മുൻകൂറായി അനുവദിച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്രാവശ്യം കേന്ദ്രവിഹിത തുകയായ 300, 200, 500 എന്നിവ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും ക്രെഡിറ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണമാണ് തുടർച്ചയായി തടസ്സപ്പെട്ട് കിടക്കുന്നത്. 26 ലക്ഷത്തിലധികം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുക നൽകുന്നതിനായി ഫണ്ട് കൈമാറിയതായി kshema pension വെബ്സൈറ്റായ സേവന pension സൈറ്റിലും കാണിക്കുന്നുണ്ട്. തിങ്കളാഴ്ച ട്രഷറി വഴി സർവീസ് സഹകരണ ബാങ്കുകളുടെ pension ഫണ്ട് എത്തിയതിനെ തുടർന്ന് ഇപ്പോൾ വീടുകളിലേക്കുള്ള pension വിതരണവും ആരംഭിച്ചിരിക്കുകയാണ്. വീടുകളിലേക്ക് pension ലഭിക്കുന്ന പലരും തുക ലഭിച്ചതായി കമന്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. വീടുകളിലേക്കുള്ള pension വിതരണം പൂർത്തിയാകുവാൻ സാധാരണ ഒരാഴ്ച വരെ സമയവും എടുക്കാറുണ്ട്. ഏതായാലും വീടുകളിലേക്കുള്ള pension വിതരണം തിങ്കളാഴ്ച മുതൽ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് വരും ദിവസങ്ങളിലായി pension വിതരണം പൂർത്തീകരിക്കും. ഫണ്ട് കൈമാറിയിട്ടും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വരാത്തത് സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രശ്നം പരിഹരിക്കപ്പെട്ട് ചൊവ്വാഴ്ച ഇന്നു മുതലായിരിക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ആരംഭിക്കുന്നത്. ജൂലൈ മാസത്തെ pension തുകയായ 1600 രൂപ വീതമാണ് എല്ലാവർക്കും എത്തിച്ചേരുക. കുടിശ്ശിക ഇനിയും 2 ഗഡുക്കൾ മാത്രമാണ് ശേഷിക്കുന്നത്. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക വിതരണവും പൂർത്തീകരിക്കും. നിലവിലിപ്പോൾ വാർഷിക മസ്റ്ററിംഗും പുരോഗമിക്കുകയാണ്. ഓഗസ്റ്റ് 24-നുള്ളിൽ എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.